ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരുവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിലേനൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്, അതുകൊണ്ട് നമ്മുടെ വോയിസിന് ചിലപ്പോൾ നല്ല വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. അത് ജസ്റ്റ് ഒന്ന് ക്ഷമിച്ച് ഇടുക. അപ്പോൾ ഗൈസ്, നിങ്ങളവിടെ മഴയുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം അവിടെ മഴയുണ്ടെങ്കിൽ സേഫായിട്ടൊക്കെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞില്ല അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് റെഡിയും കൂടെ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഗൈസ്, നമ്മൾ സൺഡേ എല്ലാ മച്ചാന്മാർക്ക് Airdrop കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഒമ്പതിൻ്റെ Airdrop ഇരുപത്തൊമ്പതിൻ്റെ Airdrop മുപ്പതിൻ്റെ Airdrop വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ വെച്ചൊന്ന് മെസ്സേജ് അയക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു Airdrop കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ഒരാൾക്കായിരിക്കും ഗൈസ് ആ ഒരു Airdrop എടുത്ത് കൊടുക്കുന്നത്. ചിലപ്പോൾ ആ ഒരു ഭാഷയിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു വീട്ടിലോട്ട് തന്നെ കടക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, എനിക്ക് കിട്ടിയ ഒരു വലിയൊരു സംഭവമാണ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അത് വേറൊന്നുമല്ല, അതിലോട്ട് പറഞ്ഞതിന് മുന്നേ ഗരീനയ്ക്ക് ഒരുപാട് thanks കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഞാനാണെങ്കിൽ ഗെയിമൊക്കെ കളിക്കുമ്പം ഗൈസ് എനിക്ക് Airdrop കാര്യങ്ങളും കിട്ടുന്ന വെച്ചാൽ ഗൈസ് വലിയ വലിയ Airdrop കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആറ്റ് നോറ്റ് എനിക്കൊരു Airdrop കിട്ടിയെന്ന് വെച്ചാൽ ഗൈസ് കഴിഞ്ഞിടയ്ക്ക്, അതായത് മിനിഞ്ഞാന്നും കണ്ടാണ് എനിക്കൊരു Airdrop വന്നത്. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗെയിമിൽ പുതിയ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു കിടിലായിട്ടുള്ളൊരു ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ടൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരും എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിൽ ആ ഫൈനലി ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഫേഡ് വീൽ വഴി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇത് എടുത്തിട്ടുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് നൈസൊരു സംഭവമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കെ ജി എഫിൽ ഇതുപോലൊരു സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ദില്ലിക്കകത്തും ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് കൊള്ളാം, ഗൈസ് നൈസാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും മാജിക്കിൻ്റെ ഫ്രാഗ്രൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൺ ക്രേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പെറ്റിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ ബാറ്റിൻ്റെ സ്കിന്നുണ്ട്, ബാഗുണ്ട്. എന്തായാലും പെറ്റിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഒരു എന്താ ഗൈസ് ഒരു കിട്ടാനായിട്ടുള്ള എമൗണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ എവോ വൾട്ടിവിൻ്റെ നോക്കുമ്പോഴത്തേന് ഗൈസിനകത്ത് ഏതെങ്കിലും ഒരു എവോ കണ്ണ് എടുക്കണമെന്ന് എനിക്കൊരു ചെറിയ ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെന്ന് വെച്ചാൽ ഗൈസ് നമ്മുടെ വന്നേക്കുന്ന ഒരു Airdrop കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ഗൈസ് എനിക്കൊരു Airdrop വരുവാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഇരുപത്തൊമ്പത് Airdrop വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന Airdrop എന്ന് പറഞ്ഞാൽ ഗൈസ് എനിക്ക് നല്ല കൂടിയ Airdrop കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
പക്ഷേ എന്തോ പറയാനാ ഗൈസ്, ഗരീനയുടെ ഒരു ഭയങ്കര ഒരു കളിയാട്ടം എന്ന് വേണേൽ പറയാം. അതായത് ഗൈസ്, എനിക്ക് മിനിഞ്ഞാന്നൊരു Airdrop വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത്തി ഒമ്പതിൻ്റെ Airdrop അപ്പം നമുക്ക് വന്നത്. ഞാൻ അപ്പം തന്നെ ആ ഒരു Airdrop ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു Airdrop വന്ന ടൈം എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു ഏഴ് മണി ഏഴര ടൈമൊക്കെ ആയപ്പോഴാണ് ആ ഒരു Airdrop വന്നത്. ഞാൻ ആ സമയം തന്നെ ആ ഒരു Airdrop എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ നമ്മൾ ചെയ്തതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പിറ്റേ ദിവസം അതേ ടൈമിൽ ഫ്രീ ഫയർ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ വീണ്ടും ഒരു Airdrop വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് കാര്യമായിട്ട് കയറി നോക്കിയില്ല. അപ്പം ഞാൻ ബാക്കടിച്ച് ഇറങ്ങിയിട്ട് ഞാൻ ഗെയിം പ്ലേ ഒക്കെ ഓഫാക്കി വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളൊരു ആറ് മണി ഒക്കെ ആയപ്പോഴത്തേന് ജസ്റ്റ് ഒന്ന് ഗെയിമിലൊന്ന് ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന കേസ് അവിടെ ഒരു Airdrop വന്ന് കിടക്കുന്ന ഞാൻ കണ്ടു. അങ്ങനെ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, ഈ ഒരു Airdropിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് വല്ല അറിയാം ഗൈസ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിനകത്തുള്ള സംഭവം എന്താണെന്നുള്ളത്. ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമുക്ക് പാണ്ടയുടെ പെറ്റുണ്ട്, പെറ്റിൻ്റെ സ്കിന്നുണ്ട്, എമൗണ്ട് ഉണ്ട്, മുന്നൂറ് ഡയമണ്ട് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതല്ല ഗൈസ് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇപ്പുറത്ത് നോക്കിയതിന് ഗൈസ് വീണ്ടും നമുക്ക് വന്നേക്കുന്നത് ഇരുപത്തി ഒമ്പത് Airdrop. എൻ്റെ പൊന്നു, എൻ്റെ കിളി മാറിപ്പോയി ഗൈസ്. ഓക്കെ, എനിക്ക് അട്ടിപ്പിച്ചാണ് ഇരുപത്തൊമ്പതിൻ്റെ Airdrop ഇങ്ങനെ പട്ടപ്പെട്ടാന്ന് വന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും വരാ വരാറുള്ളതല്ല ഗൈസ്. എനിക്കൊരു ആയിരം അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലൊക്കെ എനിക്ക് Airdrop വരാറുള്ളൂ. പക്ഷേ ഇതെന്തോ ലക്കെന്ന് വേണേൽ പറയാം ഗൈസ്. അടുപ്പിച്ച് ഇരുപത്തൊമ്പതിൻ്റെ Airdrop വന്നപ്പം നമുക്കൊരു അറുന്നൂറ് ഡയമണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു കിടിലായിട്ടുള്ള എമൗണ്ട് ഉണ്ട്, പിന്നെ മുന്നൂറ് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഇരുപത്തി ഒമ്പതിൻ്റെ ഈ ഒരു Airdrop കൂടെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഗൈസ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു മുന്നൂറ് ഡയമണ്ട് ഇരുപത്തൊമ്പത് Airdrop സോറി ഇരുപത്തൊമ്പത് രൂപയുടെ പൈസ കൊടുത്തുകൊണ്ട് മുന്നൂറ് ഡയമണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും വരുന്നൊരു സംഭവമല്ല. അപ്പോൾ ഇതെനിക്ക് കിട്ടിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം പിന്നെ അച്ചറും പൊച്ചറും നമ്മൾ നേരെ ക്ലിക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കണ്ടോ ഗൈസ്, നമുക്ക് എല്ലാം കിട്ടിയിട്ടുള്ള സംഭവമുണ്ട്, മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗെയിമിൽ നോക്കാം. നോക്കിയപ്പം എന്തിനാ അയ്യോ ഇതെന്തിനാ കുറേ പേരിങ്ങനെ റിക്വസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കണം. ഓക്കെ, ഇതൊക്കെ ബൈക്ക് അടിച്ചോളട്ടെ. നമുക്കങ്ങനെ നമ്മുടെ ഡയമണ്ട് ഡയമണ്ട് എന്തി ഡയമണ്ട് എന്തി ഡയമണ്ട് എന്തി സോറി ഡയമണ്ട് എന്തി എൻ്റെ ഡയമണ്ട് പോയി ഗൈസ്. ഇവിടെ ഇരുപത്തിനാല് ഡയമണ്ടേ ഉള്ളൂ. ബാക്കി ഡയമണ്ട് എവിടെ പോയിച്ചേ? എവിടെ പോയെന്നൊരു പിടുത്തമില്ല. ഇതെനിക്കൊന്ന് ബഗ്ഗായിരിക്കും ചാൻസ്. എനിക്ക് ഞാൻ എപ്പോൾ ഡയമണ്ട് ടോപ്പ് ചെയ്തെടുത്താലും എനിക്ക് ബഗ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ബഗ്ഗാണ് ഗൈസ്. അതായത് എനിക്ക് ഡയമണ്ട് കാണത്തില്ല, പൈസ പോകും പക്ഷേ ഡയമണ്ട് കാണത്തില്ല. അതാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ബൈക്ക് അടിച്ചിറങ്ങിയാൽ മാത്രമേ എനിക്കിങ്ങനെ ചിലപ്പം കിട്ടാൻ ചാൻസ് ഉള്ളൂ. അങ്ങനെ വരാൻ ചാൻസ് ഉള്ളൂ ഗൈസ്. അല്ലാതെ ഞാൻ ടോപ്പ് അപ്പ് ചെയ്തോ എന്തെങ്കിലും Airdrop ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ എനിക്ക് ഈ ഒരു സംഭവം വരാറില്ല, ഡയമണ്ട് അവിടെ കാണിക്കാറില്ല. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇനിയും എന്തെങ്കിലും സംഭവം കാര്യങ്ങളൊക്കെ ആണെന്ന് അറിയത്തില്ല, ഇനി ബഗ്ഗായിരിക്കും. എന്തായാലും നമുക്ക് ബൈക്ക് അടിച്ച് ഇറങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ നേരെ വീണ്ടും ഗെയിം ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ബൈക്കടിച്ച് ഇറങ്ങിയിട്ട് കയറുവാണെങ്കിൽ ഗൈസ് അപ്പം എനിക്കവിടെ ഡയമണ്ട് കാണിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഗെയിമിലോട്ട് കയറുകയാണ്. അപ്പം എന്തായാലും നമുക്ക് നേരെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര പേരെ എടുത്തിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, കണ്ട ഗൈസ്, നമ്മുടെ ഡയമണ്ട് ഒക്കെ മേളിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമുക്കങ്ങനെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡയമണ്ടാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഡയമണ്ട് കൊണ്ട് എന്താണ് ഗൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് എനിക്കൊരു പിടുത്തമില്ലാത്തത്. അപ്പോൾ എന്തായാലും നമ്മളിത് സ്പിൻ ചെയ്ത് കറക്കുന്ന കറക്കി കറക്കി നമ്മൾ കളയുന്നതായിരിക്കും, അത് വേറെ കാര്യം. അപ്പം നമുക്ക് നേരെ ഈവൻസിലോട്ട് കയറിയിട്ട് എന്തെങ്കിലും എടുക്കണം, ഇത് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതെടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരു എന്തായാലും ഗൈസ് ഒരു ആയിരത്തി ഒരുന്നൂറ് ഡയമണ്ട് ഇല്ലാതെ കിട്ടത്തില്ല. നമുക്ക് ലക്കില്ലാത്തതുകൊണ്ട് ഇത് കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ എന്താ ഗൈസ്, നമുക്ക് സ്റ്റോറിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തപ്പാം. കൊള്ളാം ഗൈസ്, ഈ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കൊടുത്തുകൊണ്ട് ഈ എമൗണ്ട് എടുത്താലോ? വലിയ വർത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു എമൗണ്ടായിരുന്നു, കുഴപ്പമില്ല. എനിക്ക് ആ ഒരു എമൗണ്ട് വേണമെന്നില്ല, നമുക്ക് ഒരുപാട് എമൗണ്ട് ഉണ്ടല്ലോ. പിന്നെ ബണ്ടിൽസ് നോക്കാം. ബണ്ടിൽസൊക്കെ നോക്കണ്ടോ, ഹെയർ നോക്കുമ്പോൾ കണ്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ ഒക്കെ എടുക്കാം ഗൈസ്. നൈസൊരു ഹെയറാണ്, നമ്മുടെ ഇല്ലാത്തൊരു ഹെയർ തന്നെയാണ്. അപ്പോൾ കൊള്ളാം ഗൈസ്, ഇവിടെ ഒരുപാട് ഹെയർ ഉണ്ട്. അപ്പം നല്ല റേറ്റാണ് ഗൈസ്. ഒരു അഞ്ഞൂറ് ഡയമണ്ട് തൊട്ടൊക്കെയാണ് ഹെയർ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഓക്കെ, ഫീമെയിലിൻ്റെ ഒക്കെ ഉണ്ട്, മുന്നൂറിൻ്റെ ഒക്കെ ഉണ്ട്, അത് ആർക്ക് വേണം. പിന്നെ മാസ്ക് നോക്കുമ്പോൾ തന്നെ അതും അതുപോലൊക്കെ തന്നെയാണ്, നാനൂറ് ഡയമണ്ടൊക്കെ തൊട്ടാണ്, നാനൂറ് അഞ്ഞൂറ് ഡയമണ്ടിലാണ് മാസ്ക് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. ഓ ഗൈസ്, ഫേസ് ഒന്നും വേണ്ട. പിന്നെ ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ ഓക്കെ, എല്ലാം നല്ല റേറ്റിലാണ് കിടക്കുന്നത്. ഡയമണ്ട് നല്ല രീതിക്ക് പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതിനകത്തൊക്കെ നോക്കി ഷൂ കാര്യങ്ങളൊന്നും വേണ്ട, ഷൂ ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ എന്താണ് ഗൈസ് നമുക്ക് എടുക്കാനുള്ളത്? എമൗണ്ട് എടുത്തല്ലോ ഗൈസ്. ഓക്കെ, കണ്ടോ എമൗണ്ട് അറുന്നൂറ് തൊട്ടാണ് കിടക്കുന്നത്, എൻ്റെ പൊന്നു. പിന്നെ എന്താണ് ഗൈസ് എടുക്കേണ്ടുള്ളത്? ഓക്കെ ഗൈസ്, നമുക്ക് ടോക്കൺസ്. അതേ ഗൈസ്, നമ്മുടെ നമ്മുടെ എംഡം മാച്ചാക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എംഡം മാച്ചാക്കാനാണ് നോക്കിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ടോക്കൺ തന്നെ എടുക്കാം, എന്തായാലും പോകുന്ന ഫോട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കുറേ ക്രേറ്റ് അങ്ങോട്ട് മേടിച്ച് കൂട്ടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ ഉള്ള ഡയമണ്ട് എത്ര ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത് ഡയമണ്ട് നിൽക്കും തോന്നുന്നു. ഓക്കെ, അപ്പം ഓക്കെ മുന്നൂറ്റി അറുപതല്ലോ, മുന്നൂറ്റി ഇരുപത്. ഓക്കെ, മുന്നൂറ്റി ഇരുപത് എട്ട് ക്രേറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ക്രേറ്റ് തുറക്കുമ്പം എത്ര ടോക്കണാണോ കിട്ടുന്നതെന്ന് കറക്റ്റ് കമൻറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് നമ്മൾ എന്തായാലും നമ്മൾ റെഡിയും കൂടെ, അതായത് മുപ്പതിൻ്റെ റെഡിയും കൂടെ നമ്മൾ എന്തായാലും കൊടുക്കുന്നതായിരിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പതിൻ്റെ Airdrop ആയിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ, അതായത് നമുക്ക് ഏതെങ്കിലും ചക്ക് സബ്സ്ക്രൈബർ അക്കൗണ്ടിൽ കയറുമല്ലോ സൺഡേ വീഡിയോ, അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ ആ ഒരു ഇത് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ ഒരു റെഡിയും കൂടെ കൊടുക്കുന്ന വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പ്രൂഫായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ മച്ചാന്മാരും പറഞ്ഞത് നമ്മൾ ഫേക്കാന്നുള്ള കാര്യമാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ തരുന്ന വീഡിയോ ഒക്കെ നമ്മൾ അതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എംഡ മാച്ചാക്കാനാണ് നോക്കിയത്. എന്തായാലും ജസ്റ്റ് നമുക്ക് നോക്കാം എത്ര ടോക്കൺ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് വെച്ച് കണ്ടുപിടിക്കാൻ നിങ്ങളാരും നോക്കണ്ട, കാരണം ഞാൻ അവിടെ ടോക്കൺസ് കാര്യങ്ങളും ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരത്തില്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റെഡിയും കൂടി കിട്ടണ്ടേ? അതുകൊണ്ട് നിങ്ങൾ മച്ചമ്മ കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം ആർക്കാ കിട്ടാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻറ്റ്സ് തന്നെ അവിടെ ഉള്ള വീഡിയോ ആയൊക്കെ നോട്ടിനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്കത്തികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നൊരു ബൈ, സി you guys.